ഒരു വല.
ഇതാണ് ഞാൻ പിടിക്കണം.
വല നിറച്ച് വള്ളം.
ഞാൻ പറഞ്ഞു തരാം.
കൊറേ ആൾക്കാരുണ്ടല്ലോ വീശാനായിട്ട്. എന്നാ കൊടുക്ക്. ഞങ്ങള് രാവിലെ നല്ല കിഡിലൻ വൈബിൽ വല വീശാൻ പോണേ കേട്ടാ. നമ്മുടെ കൂടെ ഉള്ളത് ഇവിടുത്തെ സ്റ്റാർ മാധവൻ ചേട്ടനാണുള്ളത്. കുറച്ച് പള്ളത്തി നല്ല കിടിലൻ പള്ളത്തി പിടിച്ച് വറക്കാനുള്ള പ്ലാനാണ്. കരിമീനാ, കരിമീനെ അടിക്കാൻ പോണ മാധവൻ ചേട്ടാ. തെള്ളിയാ? തെള്ളിയല്ലേ വേണ്ട, പള്ളത്തിയാണ് വേണ്ട. പള്ളത്തി ഉറക്കം വന്നിട്ട് പാടില്ല. ഞങ്ങളുണ്ടല്ലേ, ഞങ്ങൾ രാവിലെ മീൻ പിടിക്കാൻ ഇറങ്ങിയതാണ്. എങ്ങനെ സ്ഥലം കാണിച്ചു കൊടുത്തേ. നമ്മുടെ ഫ്ലവർ കാണുമ്പോൾ മനസ്സിലാവും. ഞങ്ങൾ മീൻ പിടിച്ച് മീൻ പിടിച്ചിട്ടുണ്ടല്ലേ ഓമൻ ചേച്ചിയുടെ വീടിൻ്റെ അടുത്താണ് നിൽക്കണം.
ലൊക്കേഷൻ
അപ്പോൾ ഞാൻ മാധവൻ ചേട്ടൻ ഇവിടെ നിന്നിട്ട് വല വീശണം. അപ്പോൾ ഞങ്ങളാണെങ്കിൽ കുറച്ച് പള്ളത്തി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അതേ പള്ളത്തി പിടുത്തണം കേട്ടോ ഇന്ന് രാവിലെ. പള്ളത്തി ഉണ്ടാ? പള്ളത്തി ഇല്ലേ? എന്തോരം പള്ളത്തി ഉണ്ടായിരുന്നു?
വള്ളത്തേക്കുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, പള്ളത്തി ഉണ്ട്, പള്ളത്തി ഉണ്ട്.
അങ്ങോട്ട് പറഞ്ഞു.
കരിമീൻ എന്റെ പൊന്നെ, ഇതെന്താണ്?
നല്ല എന്ത്?
ആ പിന്നെ വേറെ വിശേഷം പറയാൻ
ഓ കവർ ഞാൻ കല എടുത്തിട്ട് വരട്ടെ.
തലക്ക് വെള്ളത്തിൽ പോരെ.
ആ പള്ളത്തി മതി.
എന്റെ പൊന്നെ,
ഇത് കണ്ട, ഇത് കാണ ഒരു വല.
ഇതാണ് ഞാൻ പിടിക്കണം.
വല നിറച്ച് വള്ളം.
ഞാൻ പറഞ്ഞു തരാം.
എനിക്കും വേണം ഇച്ചിരി വള്ളത്തിന്.
പൂവൊക്കെ കാണിച്ചു കൊടുത്തു ദോശ. പൂക്കളുടെ ഇടയിൽ നിന്നാണെന്ന് വല വീശി ഇടാൻ പോണ നമ്മള്.
നിനക്ക് വേണം വെള്ളത്തിൽ.
എനിക്കും വേണം.
എടുത്ത് വീശിക്കോ. ഈ വള്ളത്തിൽ ഇതൊരു
ഇത് സാധനം കിട്ടില്ല.
നല്ല സൈസ്
കറിയായി.
ഞാൻ പറഞ്ഞ തരാൻ, ഞാൻ പറഞ്ഞ തരാന്ന് പറഞ്ഞു.
തെള്ളി ചെമ്മീനും ഉണ്ടല്ലേ?
പിന്നെ സാധനമൊക്കെ കിടന്നത് എന്നെ വേണം പറ്റിക്കണം.
മാധവഞ്ചേരി എടുത്തിട്ടുണ്ടാ കളി.
നമ്മളൊക്കെ കളിക്കുന്ന.
അത് നല്ല സൈസ് വെള്ളത്തിയല്ലേ?
ആ
ഇടിലൻ സാധനം. വള്ളത്തിൽ ചെമ്മീനുണ്ട്, പക്ഷെ തെള്ളിച്ചെമ്മീൻ ചെറുതാട്ടോ റോഷ.
തെള്ളിനെ നമുക്ക് വിട്ടേക്കാൻ റിലീസ്.
തെള്ളി വിട്ടേക്കാം. വിടാനിട്ട് ആര് പെറുക്കി വിടാനിട്ട് നീ പെറുക്കി വിടുവായിരുന്നു.
അത് നമുക്ക്
ആ ആടാ, പൂക്കളുടെ ഇടയിൽ കൂടി നിൽക്കണം. എങ്ങനെയുണ്ട്?
നോക്കണം.
എങ്ങനെയുണ്ട് സ്ഥലം? കീടില്ലെന്നല്ലേ? അടിപൊളിയല്ലേ? വേണ്ട, പൂക്കളുടെ ഇടയിൽ കൂടിയുള്ള വല വീശാ. വാ, പൂക്കളുടെ ഇടയിൽ കൂടി വാ, പൂക്കളുടെ ഇടയിൽ കൂടി വാ വാ, മതി മതി, അല്ലെങ്കിൽ മീനൊക്കെ.
ചെമ്മീൻ.
ചെമ്മീനുണ്ട്, ചെമ്മീനെ പെറുക്കി എടുക്കാൻ നോക്ക്. തെള്ളിച്ചെമ്മീൻ അല്ല, തെള്ളിച്ചെമ്മീൻ ഞാൻ വേറെ ഒരു സ്ഥലം കണ്ടിട്ടുണ്ടെന്ന്.
പിന്നെ ഇത് കണ്ട.
തെള്ളിച്ചെമ്മീൻ കുറച്ച് പിടിക്കണം എനിക്ക്. ആ കിട്ടി. പോയാ അല്ലുണ്ട്. സുമേഷേ പള്ളത്തി ഇതേ മാധവഞ്ചന്റെ അടുത്താ കളി. മാധവൻ ചേട്ടനെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, മാധവൻ ചേട്ടാ നമുക്ക് കുറച്ച് പള്ളത്തി വേണമെന്ന് പറഞ്ഞപ്പോ തന്നെ ഒരൊറ്റ വലക്ക് തന്നെ പള്ളത്തി പിടിച്ചിട്ടുണ്ടല്ലേ മാധവൻ ചേട്ടാ. ഇത്രയും പള്ളത്തി അടുത്ത കാലത്ത് ഞാൻ കണ്ടിട്ടില്ല ചേട്ടാ. ഇത്രയും നമ്മുടെ ഇവിടെ എന്തോരം പള്ളത്തിയാ. അതാണെങ്കിൽ നല്ല സൈസായിട്ടുണ്ട്, ഇത്രയെങ്കിലും ഉണ്ട്. ഇത് പള്ളത്തിയാണേ, മറ്റേ സ്രാവിനെ പോലെ വളരെയൊന്നുമില്ല, ഇത് ഇത്രേ വളരുള്ളൂ. ഇതിന്റെ വളർച്ച എത്തി നല്ല ടേസ്റ്റുള്ള മീനാണിത് അല്ലേ മാധവൻ ചേട്ടാ? ഇതിപ്പോ കാണിച്ചു കൊടുക്കും, കാണിച്ചു കൊടു, കാണിച്ചു കൊടു.
ആ, അതില് അതുണ്ട് കേട്ടാ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, വള്ളത്തിയുണ്ട്. മാധവൻ ചേട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ, മാധവൻ ചേട്ടൻ എന്ന് പറഞ്ഞാൽ ആരാണെന്ന് പറഞ്ഞേക്കണം. ഇന്നലെ രാത്രി ഞങ്ങളോട് പറഞ്ഞ് കരിമീനെ പിടിച്ചു തരാം എന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ വെളുപ്പിനെ ഒരു മീൻ പിടിക്കാൻ വന്ന മാധവൻ ചേട്ടനുണ്ട്. പക്ഷെ കരിമീനെ പോയിട്ട് ഒരു സാധനം കണ്ടില്ലേ, പകരം ഞങ്ങൾക്ക് വള്ളത്തിൽ വീശി തന്നെയാണ് കാണുന്നത്. വള്ളത്തിന്റെ കളിയാണെന്ന്.
എല്ലാം മുഴുത്തല്ലേ?
നല്ല സൈസ് വള്ളത്തിൽ തന്നെ. ഇതിനെ വറുത്തിണ്ട. ഇത് വെട്ടി ഉണക്കി വെച്ചാലായിരിക്കും എൻ്റെ ടേസ്റ്റ് വരാൻ പോണത്. നമുക്ക് നേരത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ലേ, ഉണക്ക മീൻ കൊണ്ടാക്കി കൊടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നില്ല. പള്ളത്തിയായിരുന്നു നമ്മുടെ ഏറ്റവും ഡിമാൻഡ് ഉണ്ടായിരുന്ന ഐറ്റം ഉണക്കി കൊടുക്കണില്ലേ. പക്ഷേ ഈ സാധനത്തിന് നമ്മൾ വിചാരിക്കണ സമയത്തൊന്നും കിട്ടിയില്ല. അപ്പൊ അതിന് ഒടുക്കത്തെ വിലയുമായിരിക്കും. ഇത് കണ്ടോ, ഇപ്പൊ പള്ളത്തി ഉള്ളപ്പോൾ നമുക്ക് ആ പരിപാടി നിർത്തേണ്ടി വന്നു. അത് തന്നെ. പിന്നെ നമുക്ക് അറിവിച്ച് തിന്നാനായിട്ടാണെങ്കിൽ നമ്മൾ എന്ത് സാധനത്തിനെ പിടിക്കും, അതിന് നമുക്ക് ആരുടെയും ഇതൊന്നുമില്ല അല്ലേ. കണ്ടത് എനിക്ക് നോക്കിയേ, സൈസ് നോക്കിയേ, ഇതിൻ്റെ ഒരു കൈയിൻ്റെ അത്ര എങ്ങാനും ഉണ്ട്.
എന്താണ് അത്?
പൂളാനെ വിഷയം ഞാൻ പറഞ്ഞില്ലല്ലോ.
നമ്മൾ ലിസ്റ്റിലില്ലാത്താണുള്ളത്.
അതെ, നമ്മുടെ ലിസ്റ്റില്ലാത്ത സാധനത്തിനൊക്കെ വീശിക്കൊണ്ട് തന്നെ ലിസ്റ്റിലില്ലാത്ത മീനാ വള്ളത്തിൽ.
അതും നല്ല ടേസ്റ്റുള്ള മീനാ.
ഇവിടെ പിന്നെ ടേസ്റ്റ് ഇല്ലാത്ത ഏത് മീനാടാ ഉള്ളത്? മീനുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റുള്ള മീനേ ഉള്ളൂ ഇവിടെ. നല്ല കീഴിലെ സാധനം.
നമ്മളെ വീശാ കിട്ടും. അവിടെ താഴ്ചയും പിറ്റാച്ചി പോലെ കുഴി അവിടെ വെള്ളത്തിൽ കൂടുതൽ കിട്ടും.
രണ്ട് വലയങ്ങാട് വീശിയിട്ടുണ്ടല്ലോ നമ്മുടെ മാധവൻ ചേട്ടൻ ദേ ഒരു ലോഡ് മീനാ പിടിച്ചു തന്നേക്കണം. പള്ളത്തിൽ കയറി വെക്കണമെന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ തന്നെ ഇതേ കാണമ്പ് നമ്മുടെ ലിസ്റ്റിലില്ലാത്ത മീനെയൊക്കെ പിടിച്ചോണ്ട് വന്നേക്കണേ, കാണമ്പിനെയൊക്കെ പിടിച്ചോണ്ട് വന്നേക്കണം. ഛേ,
അതിനനുസരിച്ച് ചെമ്മീൻ നോക്കി ഇഷ്ടം പോലെ ചെല്ല ചെമ്മീൻ.
കഴുകിയെടുക്കാല്ലേ, നല്ല നല്ല വൃത്തിയായിട്ട്. ഇനി നമ്മൾ വീട്ടിൽ പോയി ഇത് വെട്ടുവേ, എന്നാലും നമ്മൾ കൊണ്ടുപോകുമ്പോൾ ഒരു രസത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കഴുകിയെടുക്കാം. ഉണക്കാനുള്ളതായിട്ടില്ല, വല വീട്ടോണ്ട് വീശേണ്ടി വരും. Thanks ഇടാ, thanks. ഞങ്ങൾ ശരിക്കും കരിമീൻ പിടിക്കാൻ വന്നതാണ്, പക്ഷേ ഇന്ന് വള്ളത്തിൽ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നു. ഓക്കെ, അപ്പോൾ വീട്ടിൽ കൊണ്ട് കൊടുക്കട്ടെ. ഇനി ഇതിനെ വട്ടി തേച്ച് ഉണക്കി വറുത്ത് തിന്നട്ടെ.